Abraham,
ഇതാ ഞാൻ.
ഇനി മുതൽ നീ Abraham എന്ന് വിളിക്കപ്പെടും. അനവധി ജനതകളുടെ പിതാവായിരിക്കും നീ. നിന്നിൽ നിന്നും രാജാക്കന്മാരും ഉത്ഭവിക്കും. നിന്റെ ഭാര്യ സാറയെ ഞാൻ അനുഗ്രഹിക്കും. അവളിൽ നിന്നും ഞാൻ നിനക്കൊരു പുത്രനെ തരും. അവർ ജനതകളുടെ മാതാവാകും.
നൂറ് വയസ്സ് തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ? തൊണ്ണൂറിലെത്തിയ സാറ ഇനി പ്രസവിക്കുമോ? ദൈവമേ, ഈ വാർദ്ധക്യത്തിൽ അമിതമായ ആഗ്രഹങ്ങൾ ഉള്ളവനല്ല ഞാൻ. എന്റെ മകൻ ഇസ്മായിൽ അങ്ങയുടെ മുന്നിൽ സുരക്ഷിതനായിരുന്നാൽ മതി.
നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിച്ചു തരും. നീ അവനെ ഇസഹാക്ക് എന്ന് വിളിക്കണം. അവനോടും അവന്റെ തലമുറയോടും ഞാൻ ശാശ്വതമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും. നിന്റെ മകൻ ഇസ്മായിൽ അനുഗ്രഹിക്കപ്പെട്ടവന്. അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും. എന്നാൽ സാറായിൽ നിന്നും അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ജനിക്കുന്ന മകൻ ഇസഹാക്കുമായിട്ടാണ് എന്റെ ഉടമ്പടി.
കർത്താവേ, അങ്ങയുടെ തീരുമാനത്തിന് മുന്നിൽ, അങ്ങയുടെ കാരുണ്യത്തിന് മുന്നിൽ ഇതാ ഞാൻ. അങ്ങയുടെ ഇഷ്ടം പോലെ എന്നിലും എന്റെ കുടുംബത്തിലും സംഭവിക്കട്ടെ. സാറാ, ദൈവദൂതന്മാർ വിരുന്നുകാരായി എത്തുന്നു. കാല് കഴുകാൻ വെള്ളമെടുക്കുക. കർത്താവേ, ഈ അടിയനെ കടന്നു പോകരുത്. ദൈവത്തിന്റെ മൂന്നാം അർത്ഥങ്ങൾ ഈ ദാസനെ വെളിപ്പെടുത്തിയ കർത്താവേ, എന്റെ അന്നവും ആതിഥ്യവും സ്വീകരിച്ചാൽ ദൈവദൂതന്മാർക്ക് വിരുന്നൊരുക്കുക.
വസന്തത്തിൽ ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായി.
വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന സാറായിക്കും അബ്രാഹിമിനും മകനുണ്ടാകുന്നു. നല്ല തമാശ തന്നെ.
കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലും ഉണ്ടോ സാറാ? വാർദ്ധക്യത്തിൽ കുഞ്ഞുണ്ടാവുമെന്ന് ശങ്കിച്ച് നിങ്ങൾ ചിരിച്ചതെന്തിനാ?
ക്ഷമിക്കണം കർത്താവേ, അടിയൻ ചിരിച്ചില്ല.
വസന്തത്തിൽ ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് യഹോവ.
യഹോവയ്ക്ക് മുമ്പിൽ ഞങ്ങൾ എന്നും വിധേയരായിരിക്കും.
ഞങ്ങൾ ഇവിടെ നിന്നും സോദോം ഗൊമോറ നഗരങ്ങളിലേക്ക് പോകുന്നു. സോദോം ഗൊമോറ നഗരങ്ങൾ ദുഷിച്ചിരിക്കുന്നു. അവരുടെ പാപം വലുതാണ്. സ്വർഗാനുരാഗികളുടെ നാട്. ദൈവത്തിനും പ്രകൃതിക്കും വിരുദ്ധമായി പാപം ചെയ്ത ജനതയെ നശിപ്പിക്കാനാണ് ദൈവ തീരുമാനം.
കർത്താവെ, അങ്ങയോട് സംസാരിക്കാൻ അടിയൻ അനുവദിക്കും. ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെ അവിടുന്ന് നശിപ്പിക്കും.
നീതിമാന്മാരെ സംരക്ഷിക്കുന്നവനാണ് യഹോവ.
നീതിമാന്മാർ ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കും. പത്ത് നീതിമാന്മാരെങ്കിലും ഇല്ലാത്തൊരു നഗരം നിലനിൽക്കാൻ പാടില്ല. സ്വർഗത്തോളം ഉയരമുള്ള ഗോപുരം പണിയാൻ ഇറങ്ങി തിരിച്ച ബാബിലോണിന്റെ പതനം മനസ്സിലാക്കാത്ത ജനത. നോഹയുടെ കാലത്ത് പ്രളയജലം കൊണ്ട് പാപക്കറ കഴുകിക്കളഞ്ഞ ദൈവത്തിന്റെ ക്രോധം മനസ്സിലാക്കാത്ത ജനത. നീതിമാനായ ദൈവമേ, സോദോമിനോട് നീ എങ്ങനെ, ഏത് രീതിയിൽ?
സോദോം ഗൊമോറ നഗരങ്ങളെ ദൈവം തീയും ഗന്ധകവും ഇറക്കി നശിപ്പിച്ചു. ലോത്തിനെയും കുടുംബത്തെയും സംരക്ഷിച്ചു ദൈവം. ദൈവദൂതന്റെ വാക്കുകൾ ധിക്കരിച്ച ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി. കാലം പിന്നെയും കടന്നുപോയി. അബ്രഹാമിനോട് ദൈവം വാഗ്ദാനം ചെയ്ത വസന്തം, അബ്രഹാമിന്റെയും സാറായുടെയും ജീവിതത്തിലെ ആ വസന്തത്തിലേക്ക്.
കണ്ണേ കൺമണിയേ, പൊന്നേ പൊന്മകനേ, ഓമനപ്പൂഞ്ചൊടിയിൽ മുത്തം തന്നില്ല.
കണ്ണേ കൺമണിയേ, പൊന്നേ പൊന്മകനേ, ഓമന പൂച്ചൊടി മുത്തം തന്നിടാം.
വാഗ്ദാനത്തിന്റെ പുത്രൻ ഇസഹാക്ക്. വാർദ്ധക്യത്തിൽ അബ്രഹാമിനും സാറയ്ക്കും ദൈവം കനിഞ്ഞു തന്ന നിധി ഇസഹാക്ക്.
പാൽനിലാവിൻ തൊട്ടിൽ നിന്നെ പൂഞ്ചേലാളിക്കാം.
ഞാൻ പൂഞ്ചേലാളിക്കാം. പൂങ്കിനാവിൻ തൂവൽത്തലോടി താലോലം പാടാം.
ഞാൻ താലോലം പാടാം. വൈകി വന്ന വസന്തമേ, ചിരി വിരിച്ച സുഗന്ധമേ, ദൈവനിധിയേ നീ. ഉയിരിനുയിരേ നിറഞ്ഞിടേണം ഉലകമാകെ. കണ്ണേ കൺമണിയേ, പൊന്നേ പൊന്മകനേ, ഓമനപ്പൂച്ചൊടി മുത്തം തന്നിടാം.
സാറ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്നോ മുലയൂട്ടുമെന്നോ ആരെങ്കിലും പറയുമായിരുന്നു. വാർദ്ധക്യത്തിൽ യഹോവയുടെ കാരുണ്യത്താൽ അബ്രഹാമിന്റെ വംശമഹിമയിലേക്ക് സാറ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു നൽകിയിരിക്കുന്നു.
നമ്മുടെ ജനതകളെല്ലാം ക്ഷണിച്ച് വിരുന്നൊരുക്കണം. ഈ സന്തോഷം നമുക്ക് ആഘോഷിക്കണം. സന്തോഷത്തോടെ വിരുന്നൊരുക്കി യഹോവയ്ക്ക് നന്ദി പറയണം.